ആർ ശ്രീലേഖയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർ ശ്രീലേഖയുടെ ഒരു ഫേസ് വാല്യൂ, അതുകൂടാതെ അവരുടെ ഒരു എക്സ്പീരിയൻസ്, അതെല്ലാം BJPക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്തവണ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയതിൽ അതും ഒരു ഫാക്ടറാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഒരു ക്രൈസിസ് സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അത് ഡീൽ ചെയ്യാൻ ശ്രീലേഖയ്ക്ക് സാധിക്കില്ല. കാരണം ശ്രീലേഖ ബേസിക്കലി ഒരു പൊളിറ്റീഷ്യൻ അല്ല. അപ്പോൾ പൊളിറ്റീഷ്യൻ എന്നുള്ള രീതിയിൽ ശ്രീലേഖ ലെസ് എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ അതൊരു തിരിച്ചടിയാകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം BJPയെ സംബന്ധിച്ച് BJPക്ക് ഇപ്പോൾ വേണ്ടത് ഒരു ക്രൈസിസ് മാനേജറെ കൂടിയാണ്. കാരണം വെറുമൊരു മേയറാവുക എന്നതല്ല, ചരിത്ര നിയോഗത്തിലേക്ക് എത്തുമ്പോൾ ക്രൈസിസ് ഒരുപാടുണ്ടാവും. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ അംഗസംഖ്യ അറിയാം. അതുമാത്രമല്ല UDFൽ ശബരിനാഥനെ പോലുള്ള ലീഡേഴ്സ് ഉണ്ട്, LDFിലാണെങ്കിൽ മുൻ മേയർ ശ്രീകുമാർ ഉണ്ട്, അതുകൂടാതെ തന്നെ RP Shivaji, പിന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വഞ്ചിയൂർ ബാബു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരു ക്ലസ്റ്റർ ഓഫ് ലീഡേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെല്ലാം പ്രശ്നങ്ങളും അതുകൂടാതെ തന്നെ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പൊളിറ്റിക്കൽ ഡ്രാമയൊക്കെ കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ സജീവമായിട്ടുണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് BJP ആണ് ഭരിക്കാൻ പോകുന്നത്. BJP ആദ്യമായിട്ട് സംസ്ഥാനത്തൊരു കോർപ്പറേഷൻ ഭരിക്കാൻ പോവുകയാണ്. അപ്പം ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകർ തന്നെ ഒരു പ്രത്യേക ബീറ്റൊക്കെ ഉണ്ടാക്കി BJPയുടെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ മാത്രം, ഈ കോർപ്പറേഷനിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രശ്നങ്ങൾ കണ്ടെത്താൻ മാത്രം ഒരു സംവിധാനമൊക്കെ ഉണ്ടാകും. ഇപ്പം നിരന്തരം വാർത്തകളൊക്കെ വരും BJPക്കെതിരെ, BJPയെ എങ്ങനെയെങ്കിലുമൊക്കെ ഡിമോറലൈസ് ചെയ്യുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം എൻകൗണ്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ വേണം മേയറായിട്ട് വരേണ്ടത്. അതുകൊണ്ട് തന്നെ VV Rajesh നിലവിൽ ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ്. പ്രാക്ടിക്കലി ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.